ഹൈസ്കൂൾ തല കൂടിയാട്ട മത്സരത്തിൽ എല്ലാവർക്കും എ ഗ്രേഡ് ഉണ്ട്. കോഡ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ് സ്റ്റേറ്റ് തലത്തിലേക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്.
വെറുതെ കുഴപ്പമില്ല. ഇവിടെ പരിപാടി നടത്തപ്പെട്ടാണല്ലോ.
വേദി നാലിൽ ഹയർ സെക്കൻഡറി വിഭാഗം കൂടിയാട്ട കൂടിയാട്ട മത്സരം ആരംഭിക്കുകയാണ്.
നിങ്ങൾ അതിന്റെ മര്യാദ കയറി പോലെ അതിന്റെ വെറുതെ പുറത്തേക്കോ മട്ട പുറത്തേക്ക് വിടാം. ഇവിടെ ഒച്ചപ്പാട് മളം കൊടുക്കാം. അത് ഞാൻ പറയും, ഇവിടെ കൊടുക്കാം. പുറത്തേക്ക് പരിപാടി നടത്തപ്പെടുന്നുണ്ടോ പറയും. അതിന്റെ അതിന്റെ രീതിയിൽ പരിപാടി പോവാം. ഇവിടെ പരിശോധിക്കാൻ അതിനൊന്നും മര്യാദ പോവാം. നിങ്ങൾക്ക് അതിന്റെ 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 രീതിയിൽ അതിന് പോയിക്കോളാം. ഇവിടെ പരിപാടി തടസ്സപ്പെടുന്ന പണി പറഞ്ഞാൽ മൊത്തം അതേ പറഞ്ഞ കേട്ടാ. പരിപാടി തടസ്സപ്പെടുന്ന എന്ത് പണി പണി
നമ്മളൊരു ടീമിനല്ല പറഞ്ഞേ, നമ്മളൊരു ടീമിനല്ല പറഞ്ഞേ, അല്ലല്ല ഒരു ടീമിനല്ല പറഞ്ഞേ.
എന്താ ഇപ്പൊ കുട്ടികളെന്തിനാ വിട്ടങ്ങള് സെക്കൻഡ് തേർഡും പറയുന്നത്? അങ്ങനെ ഒരു സംഭവം
അത് ആൽഫബറ്റിക് ഓർഡറിലാ വരുക, ആൽഫബറ്റിക് ഓർഡറിലാ വരിക.
പറയാറുണ്ടോ?
മൂന്ന് ടീം മൂന്ന് മൂന്നാൾക്ക് ഒരേ ഫസ്റ്റ്
ബാക്കിലിരിക്കുന്ന കുട്ടികളും പങ്കെടുത്ത് രാവിലെ പതിനൊന്ന് മണി മേക്കപ്പ് ചെയ്ത് കാത്തു.
ഇതുവരെ കീഴ്വഴക്കം രണ്ടും മൂന്നും നമ്മൾ കേട്ടിട്ടില്ല ടീച്ചറെ.
ഓൺലൈനിൽ
ഓർഡർ ആക്കിയിട്ട് വരേണ്ടി വരും. അവർ കീഴ്വഴക്കം ഇതുവരെ ഇല്ല.
ഒച്ചപ്പാട് ഈ പരിപാടിക്ക് തടസ്സപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അത് ആദ്യം പറയാം. നിങ്ങൾ അതിന്റെ അതിൻ്റെ രീതിയിൽ പോയിക്കോളാം. പിന്നെ അപ്പീലുണ്ട്, അപ്പീലുണ്ട് പോയിക്കോളാം. ഇവിടെ പരിപാടി
നിലവിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പറയാം, നിലവിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പറയാം. നിലവിൽ അങ്ങനെ ഇല്ല.
പരിപാടിക്ക് ബുദ്ധിമുട്ടായ പ്രശ്നമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് അതിൻ്റെ രീതിയിൽ പോവാം. നിങ്ങൾക്ക് അപ്പീലുണ്ടെങ്കിൽ അല്ല ഇവിടെ നിന്ന് ഒച്ചപ്പാടും പാടാൻ പോലും പറഞ്ഞാൽ പറ്റാം. ഇവിടെ നിന്ന് ഒച്ചപ്പാടും പാടൊക്കെ
നമ്മൾ പൈസ മുടക്കി
നിങ്ങൾ അല്ല നമുക്ക് നിങ്ങൾക്ക് അതിന്റെ മാധ്യമം അതിന്റെ രീതിയുണ്ട്. നിങ്ങൾക്ക് പോകാൻ
പൈസ മുടക്കി നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നത് അതിന്റെ ചൂട് നമുക്ക് ആ.
നിങ്ങൾ മാത്രം എല്ലാവരും അങ്ങനെയാണ്. നിങ്ങൾ എല്ലാവരും നിങ്ങൾ മാത്രം നിങ്ങൾ നീതി അതിന് നിങ്ങൾക്ക് അതിന്റെ അപ്പീൽ പോകാൻ ഇതുണ്ട്.
അപ്പൊ നമുക്ക് നീതി കിട്ടണം.
ഇവിടെ
എങ്ങനെ അപ്പീൽ പോകുന്നത്? അത് പറഞ്ഞു അറിയില്ലല്ലോ.
നമ്മൾ ഇവിടെ ഒച്ചപ്പാടും പാടാൻ പറ്റാം. ഇവിടെ ഇവിടെ വന്ന് പരിപാടി ഈ പരിപാടി തീരാ.
എങ്ങനെ അപ്പീൽ പോവാ?
ഈ പരിപാടി ബുദ്ധിമുട്ടാണ്.
ഈ പരിപാടി പരിപാടി നിങ്ങളെ മാത്രം കൊണ്ട് ഇവിടെ പരിപാടിക്ക് ബുദ്ധിമുട്ടാ.
മാഷാണ് ചെയ്യുന്നത്.
മാഷാ ഞാൻ നോക്കൂല കേട്ടാ. ഈ പരിപാടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മാഷാൻ നോക്കൂല.
അലങ്കോലമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും അലങ്കോലാക്കി.
ആ, ഒരു കാര്യം, ഞാൻ മാഷാൻ നോക്കൂല.
അതാ നിങ്ങൾ ടീം.
പരിപാടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേട്ടാ, പരിപാടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം.
നിങ്ങൾ പരിപാടി നടത്തിക്കോളാം, പറഞ്ഞില്ലേ?
നിങ്ങൾ ഒച്ചപ്പാടാക്കണ്ട, പോയിക്കോളാം.
അത് കഴിഞ്ഞു, അത് നടത്തിക്കോളൂ. അത് അത് കഴിഞ്ഞു, അത് വിട്ടില്ലേ?
ഇവിടെ മുദ്ര ഇവിടെ ഇവിടെ മുദ്രാവാക്യം വിളിക്കണ്ട്.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
കുട്ടികളെ കൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ നോക്കണം കേട്ടാ. ഏഹ് കുട്ടികളെ കൊണ്ട് ഇവിടെ മുദ്രാവാക്യം പരിപാടി ഉറപ്പാക്കാൻ നോക്കണത്. മാഷാന്ന് പറഞ്ഞ കാര്യം കേട്ടാ.
ഞാൻ മാഷല്ല,
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, മാഷാൽ എന്തെങ്കിലും ആയിക്കോട്ടെ,
ബഹുമാനം തന്നുള്ളൂ.
മാഷ് പറയണ്ട, ഞാൻ
മാഷ് എന്നുള്ളൊരു ബഹുമാനം
മാഷാന്റെ ഒരു ഇത് വന്നാലോ.
രക്ഷിതാവാ.
തന്നുള്ളൂ, ഒരു ബഹുമാനം തന്നുള്ളൂ.
ആ, ഞാൻ രക്ഷിതാവാണ്, അതും പറയാലോ.
അത് രക്ഷിതാവായിക്കട്ടെ, ഒരു മാഷ ബഹുമാനത്തോട്.
ആ, സെക്കൻഡ് തേർഡ് പറയണോ? സെക്കൻഡ് തേർഡ് ഇത് സത്യസന്ധമായ വിധിയാണോ?
അപ്പൊ ജഡ്ജ് ഇവിടെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഡി ഡി ആണ്. സെക്കൻഡും തേർഡും നമ്മൾ സാധാരണ പറയാറില്ല, അതുകൊണ്ട് ആ കാര്യം ഇവിടെ ചിന്തിക്കുന്നില്ല. ഇനി അടുത്ത ഹയർ സെക്കൻഡറി മത്സരം നടക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേറ്റ് പോണ്ടത് ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
സൈറ്റിൽ കാണാൻ കഴിയില്ല, സൈറ്റിൽ കാണാൻ കഴിയില്ല. സൈറ്റിൽ അങ്ങനെ ഇടണം. മോഹിനിയാട്ടത്തിന് അനുമതി ഉണ്ടായിരുന്നു.